ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ബാലചന്ദ്രൻ ആകെ ടെൻഷനായിരിക്കുക. ആരായിരിക്കും ആ പാവം കുട്ടിയോട് ഈ ക്രൂരത ചെയ്തത് എന്നൊക്കെ ചിന്തിക്കുക. അന്നേരം അവിടേക്ക് അനു ഓടിയെത്തുന്നുണ്ട്. ബാലചന്ദ്രനെ കണ്ട് അനു ചോദിക്കുക, എന്താ അങ്കളെ അലീനയ്ക്ക് പറ്റിയത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കുറച്ചു മുന്നേ ഞാൻ അവിടുന്ന് വന്നതേ ഉള്ളൂ. അതിനിടയിൽ എന്താ അലീനയ്ക്ക് പറ്റിയത്? ഇത് കേട്ട് ബാലചന്ദ്രൻ പറയുക, എനിക്കറിയില്ലടാ മോനെ, നിങ്ങളുടെ മുത്തശ്ശി മാത്രമേ ഉള്ളൂ വീട്ടിൽ. ആരെങ്കിലും അതിക്രമിച്ച് കയറിയിട്ടുണ്ടോന്നറിയില്ല. പോലീസ് മൊഴി എടുക്കാൻ വരുമെന്നാ പറഞ്ഞത്. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, എനിക്ക് ബോധം വന്നു അങ്കിളെ? അന്നേരം ബാലചന്ദ്രൻ പറയുക, ബോധം വന്നു എന്നാ ഡോക്ടർ പറഞ്ഞത്. മക്കള് കണ്ടായിരുന്നോ? അന്നേരം ബാലചന്ദ്രൻ പറയുക, ഇല്ല ഞാൻ കണ്ടില്ല, എനിക്ക് ആ കുട്ടിയെ കാണാനുള്ള ധൈര്യം ഇല്ലടാ. അന്നേരം അവിടേക്ക് പോലീസ് വരുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രനോട് ചോദിക്കുക, നിങ്ങളുടെ വീട്ടിലെ സർവന്റ് അല്ലേ അലീന? അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതേ സാർ. അന്നേരം പോലീസ് ചോദിക്കുക, ഈ സംഭവം നടന്ന സമയത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു ആ വീട്ടിൽ? അന്നേരം ബാലചന്ദ്രൻ പറയുക, അലീനയും എന്റെ ഭാര്യയുടെ അമ്മയും. അമ്മയ്ക്ക് സുഖമില്ലാത്ത കിടപ്പ, എഴുന്നേക്കാൻ പറ്റില്ല. അന്നേരം പോലീസ് പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങളൊന്ന് അലീനയുടെ മൊഴി എടുക്കട്ടെ, താങ്കള് ഇവിടെ തന്നെ കാണണം, എങ്ങും പോകരുത്. ഇത് കേട്ട് ബാലചന്ദ്രൻ മനുവിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അന്നേരം മനു ബാലചന്ദ്രനെ നോക്കുക. എന്നിട്ട് പോലീസ് അലീനയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം അലീന കണ്ണു തുറന്ന് പോലീസിനെ നോക്കുക. അന്നേരം പോലീസ് അലീനയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ട്, സംസാരിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഇത് കേട്ട അലീന പോലീസിനോട് പറയുന്നുണ്ട്, ഇല്ല സാറ് പറഞ്ഞോളൂ. നേരം പോലീസ് ചോദിക്കുക, ഞങ്ങൾ കുട്ടിയുടെ മൊഴി എടുക്കാൻ വന്നതാ, എന്താണ് കുട്ടിക്ക് സംഭവിച്ചത്, ആരാണ് കുട്ടിയെ കുത്തിയത്? ഇത് കേട്ട അലീന ഒരു നിമിഷം പേടിച്ചതുപോലെ പരിഭ്രമിക്കുന്നുണ്ട്. രോഹിത്തിനെയും പ്രിയയും കുറിച്ച് ചിന്തിക്കുക. തന്നോട് കാണിച്ച ആ ക്രൂരമായ ആ സംഭവങ്ങളൊക്കെ അന്നേരം അലീന ഓർത്തെടുക്കുന്നുണ്ട്. അന്നേരം പോലീസ് ചോദിക്കുക, എന്താ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, ആരാണ് കുട്ടിയോട് ഇങ്ങനെ ചെയ്തതെന്നാ ചോദിച്ചത്? അന്നേരം അലീന പറയുക, എനിക്കറിയില്ല സാർ, ഞാൻ ഇതിനു മുന്നേ അവരെ കണ്ടിട്ടില്ല. അന്നേരം പോലീസ് ചോദിക്കുന്നുണ്ട്, എനിക്ക് കണ്ടാൽ അവരെ തിരിച്ചറിയാൻ പറ്റുമല്ലോ? അന്നേരം അലീന പറയുന്നുണ്ട്, തിരിച്ചറിയും. അന്നേരം പോലീസ് ചോദിക്കുന്നുണ്ട്, ഇതിനു മുമ്പ് അവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അന്നേരം അലീന പറയുന്നുണ്ട്, ഇല്ല ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാ ഞാൻ അവരെ കാണുന്നത്. അന്നേരം പോലീസ് ചോദിക്കുക, വെറുതെ ഒരാൾ വന്ന് നിങ്ങളെ കുത്തുവോ, അതിന് എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? അന്നേരം അലീന പറയുക, എന്നോട് സ്വർണവും പണവും ചോദിച്ചു, ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും റൂമിലോട്ട് കയറാൻ പോയി. അന്നേരം ഞാൻ അവരെ തടഞ്ഞു, നിലവിളിച്ചു. അപ്പോഴാ അവിടെ കണ്ട ഒരു കത്തിയെടുത്ത് എന്നെ കുത്തിയത്. ഇത് കേട്ട് പോലീസ് അലീനയോട് പറയുന്നുണ്ട്, ഞങ്ങൾ അന്വേഷിക്കട്ടെ, എന്നാ കുട്ടി റെസ്റ്റ് എടുത്തോ. ഇത്രയും പറഞ്ഞിട്ട് പോലീസ് പുറത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം അലീന വിഷമത്തോടെ വേദനയോടെ എനിക്ക് നേരിട്ട ദുരനുഭവം അലീന ഓർക്കുന്നുണ്ട്. സ്വന്തം അനിയനെയും അനുവിന്റെ അനിയനെയും രക്ഷിക്കാനായി അലീന പോലീസിനോട് കള്ളം പറയുന്നുണ്ട്. സ്വന്തം ചോരയെ തിരിച്ചറിഞ്ഞ അലീന രോഹിത്തിനെ രക്ഷിക്കാനായി പോലീസിനോട് കള്ളം പറയുക. നേരം മനു വളരെ വിഷമത്തോടെ നിൽക്കുക. അതുപോലെ ബാലചന്ദ്രന് പോലീസ് പുറത്തേക്ക് വന്ന് ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, ഞങ്ങള് അലീനയുടെ മൊഴിയെടുത്തു, ആരോ ആ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയതാ, കുട്ടിക്ക് അവരാരാണെന്ന് അറിയില്ല, മോഷണ ശ്രമമായിരിക്കാം, കുട്ടി നിലവിളിച്ചെന്നു, അതിനിടയ്ക്ക് അലീനയെ കുത്തിയിട്ട് അവർ ഓടിയെന്നാ പറയുന്നേ. എന്തായാലും ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ, കുറച്ചുകൂടി ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് ആ കുട്ടിയോട് കുറച്ച് കാര്യം കൂടി ചോദിക്കാനുണ്ട്, ഇനി ഒരിക്കൽ വരാം. ഇത്രയും പറഞ്ഞിട്ട് പോലീസ് പോകുന്നുണ്ട്. ഇത് കേട്ട് ബാലചന്ദ്രനും മനുവും പരസ്പരം നോക്കുക. എന്നിട്ട് ബാലചന്ദ്രൻ മനുവിനോട് പറയുന്നുണ്ട്, അലീന പറഞ്ഞത് സത്യമായിരിക്കോ? അങ്ങനെ ആരായിരിക്കും വീട്ടിൽ വന്ന് കയറുന്നത്? അകത്തു നിന്നും മുറി പൂട്ടിയിട്ടിരിക്കുവല്ലേ, എന്നെ എങ്ങനെ പുറത്തു നിന്നും അകത്ത് കയറാൻ പറ്റുന്നത്? എന്തായിരിക്കും സംഭവിച്ചതെന്ന് എത്തും പിടിയും കിട്ടുന്നില്ല. നേരം മനു പറയുന്നുണ്ട്, എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് അങ്ങളെ, ഞാൻ ആദ്യം അലീനയെ ഒന്ന് കാണട്ടെ. ഇത്രയും പറഞ്ഞിട്ട് അനു അലീനയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം അലീന കണ്ണടച്ചു കിടക്കുക. അനു അലീനയുടെ നെറ്റിയിൽ തലോടുന്നുണ്ട്. വളരെ വേദനയോടെ അലീനെ നോക്കുക. എന്നിട്ട് വിളിക്കുന്നുണ്ട് അലീനെ. നേരം അലീന കണ്ണു തുറക്കുക. മനുവിനെ കണ്ടതും അലീനയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് അലീന മനുവേട്ടാന്ന് വിളിക്കുക. ഇത് കേട്ട് മനുവിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. നേരം അലീന പറയുക, മനുവേട്ടൻ പേടിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നേരം അനു കണ്ണെടുക്കാതെ അലീനയെ തന്നെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശരിയിലോട്ട് ഇരിക്കുക. അലീനയുടെ കൈ എന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇത് കണ്ട അലീന ചിരിച്ചുകൊണ്ട് മനുവിനെ നോക്കുക. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, എന്താ സംഭവിച്ചത്? എന്നോട് സത്യം പറയേ, ആരാ നിന്നെ ഉപദ്രവിച്ചത്? മനുശങ്കർ അലീനയോട് ചോദിക്കുക, സത്യം പറയാ അലീനെ, പോലീസിനെ നീ കൊടുത്ത മൊഴി സത്യമായിരുന്നോ? ഞാൻ വിശ്വസിക്കില്ല. എന്നോട് സത്യം പറയേ, എന്താ ശരിക്കും സംഭവിച്ചത്? അന്നേരം അലീന പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നിൽ നിന്നും കണ്ണീര് വരുക. അനു അന്നേരം കണ്ണീര് തുടച്ചു കൊടുക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, പറയ അലീന, എനിക്കറിയണം, എന്നോട് പറഞ്ഞേ പറ്റൂ. നേരം അലീന പറയുക, സ്വന്തം മാനം രക്ഷിക്കാൻ എനിക്കിത് ചെയ്യേണ്ടി വന്നു. ഇനി മനുവേട്ടനോട് ഞാനൊരു കാര്യം പറയാം, ഈ കയ്യിൽ തൊട്ട് സത്യം ചെയ്യണം, ഞാനീ പറയുന്നത് മറ്റൊരാൾ അറിയരുതെന്ന്. നേരം മനു അലീനയുടെ കയ്യിൽ തൊട്ട് സത്യം ചെയ്യുന്നുണ്ട്. നേരം ബാലചന്ദ്രൻ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. നേരം അലീന പറയുക, രോഹിത്തും ഹരിയും എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചു. എന്റെ മുന്നിൽ മറ്റു വഴികളില്ലായിരുന്നു. സ്വന്തം ചേച്ചിയെ പോലെ കാണേണ്ടവർ എന്റെ മാനം കവർന്നെടുക്കാൻ ശ്രമിച്ചു. മറ്റു വഴികളില്ലാതെ എനിക്കിത് ചെയ്യേണ്ടി വന്നു. സ്വയം കുത്തി മരിക്കാൻ ശ്രമിച്ചു. അവരുടെ മുന്നിൽ മാനം പണയം വെക്കുന്നതിനേക്കാൾ മരണമാണെന്ന് എനിക്ക് തോന്നി. ഇത് കേട്ട് മനു അമ്പരന്ന് അലീനെ നോക്കുന്നുണ്ട്. നേരം ബാലചന്ദ്രൻ ഞെട്ടലോടെ ഇതെല്ലാം കേട്ടുകൊണ്ട് അവരുടെ പുറകെ നിൽക്കുന്നത് അലീനയും മനുവും കാണുന്നില്ല. ആകെ മരവിച്ചതുപോലെ ബാലചന്ദ്രൻ മുറി വിട്ട് പുറത്തിറങ്ങുന്നു. അന്നേരം രോഹിത്തും ഹരിയും പേടിച്ച് നെട്ടോട്ടം ഓടുക. എവിടെയോ പോയി ഒളിച്ചു നിൽക്കുന്നുണ്ട്. ഹരി രോഹിത്തിനോട് പറയുക, എടാ അവളിങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതിയോ? നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. നേരം രോഹിത് പറയുന്നുണ്ട്, അവള് മരിച്ചിട്ടില്ല, ഇപ്പോഴും ജീവനോടെ ഉണ്ട്, നമുക്കിനി രക്ഷയില്ല, എല്ലാരും എല്ലാം അറിയും, ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, എല്ലാത്തിനും കാരണം നീയാ, നീയല്ലേ എന്നെ കൊണ്ടെല്ലാം ചെയ്യിച്ചത്. നേരം ഹരി പറയുന്നുണ്ട്, നീ എന്താടാ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്? ഇപ്പൊ എല്ലാം എന്റെ തലയിൽ കൊണ്ടിടുക അല്ലേ? നീ ഇതിൽ നിന്നും ഇനി മാറാൻ ശ്രമിക്കേണ്ട. പോലീസ് പൊക്കുവാണെങ്കിൽ നമ്മൾ രണ്ടുപേരും ഒരേപോലെ പ്രതികൾ തന്നെയാണ്. നിനക്കതിൽ നിന്നും ഇനി മാറാൻ കഴിയില്ല. അന്നേരം രോഹിത് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, വെറുതെ ഇതൊന്നും വേണ്ടായിരുന്നു, അവളെ അവളെ വഴിക്ക് വിടണമായിരുന്നു, പാവം. ഇത് കേട്ട് ഹരി പറയുന്നുണ്ട്, ഇപ്പൊ നിനക്കെന്താ അവളോടൊരു സിമ്പതി? എന്റെ സമ്മതത്തോടെയല്ലേ ഞാൻ ഇതൊക്കെ പ്ലാൻ ചെയ്തത്? എടാ നീ വിഷമിക്കാതെ, ഒന്നും സംഭവിക്കില്ല, അവള് മരിക്കാത്തത് എന്തുകൊണ്ട് നല്ലതാ, കൊലക്കേസിൽ പ്രതിയാവണ്ടല്ലോ. നേരം രോഹിത് പറയുന്നുണ്ട്, നമുക്കിപ്പോ അത് തന്നെ വരും, കൊലപാതക ശ്രമം, ജയിൽ ഉറപ്പാ, എനിക്ക് പേടിയാവുക, അച്ഛനെയും അമ്മയും കുറിച്ച് ഓർത്ത് അവരുടെ മുന്നിൽ ഞാൻ എങ്ങനെ ചെന്ന് നിൽക്കും, എന്റെ ജീവിതം തീർന്നു. അന്നേരം ഹരി പറയുന്നുണ്ട്, എടാ ഞാനും നിന്നെ പോലെ തന്നെയല്ലേ, എന്തായാലും വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. അങ്ങനെ രണ്ടുപേരും ആകെ ടെൻഷനിൽ നിൽക്കുക. നേരം കമലം വൈജയന്തി വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ട് വൈജയ, ലീനയ്ക്ക് എന്തെങ്കിലും അറിഞ്ഞോ? സീരിയസ് ആണോ അവക്ക്? ഇത് കേട്ട് വൈജ പറയുന്നുണ്ട്, ബാലചന്ദ്രൻ വിളിച്ചിരുന്നു, ബോധം വന്നിട്ടുണ്ട്, സീരിയസ് ഒന്നും അല്ലെന്നാ പറഞ്ഞത്, പോലീസ് മൊഴിയെടുക്കാൻ വന്നിരുന്നു.
അന്നേരം കമല ചോദിക്കുക, പോലീസ് വന്നില്ലേ വൈജെ? ഇവളെന്താ പോലീസിനോട് പറഞ്ഞത്? അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അവളെ കുത്തിയത് ആരാന്ന് അവക്കറിയില്ലെന്ന്, അവളോട് സ്വർണവും പൈസയൊക്കെ ചോദിച്ചെന്ന്, ഇല്ലെന്ന് പറഞ്ഞ പൊറിയിലോട്ടൊക്കെ കേറാൻ വന്നോന്ന് നിലവിളിച്ചപ്പോ അവര് കുത്തിയെന്നാ പറയുന്നേ. കാര്യം എന്താണെന്നൊന്നും എനിക്കറിയില്ല കമലെ. ബാലചന്ദ്രൻ വീട്ടിൽ വരട്ടെ, എന്നിട്ട് ചോദിക്കാം എന്താ ശരിക്കും സംഭവിച്ചതെന്ന്. അന്നേരം കമലം പറയുന്നുണ്ട്, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ മനുഷ്യരുണ്ടോ? അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ അവളോട് എപ്പോഴും പറയുന്നതാ കതകും ഗേറ്റും അടച്ചിട്ടിരിക്കണോന്ന്, തുറന്നിട്ടിട്ടുണ്ടാവും, അതുകൊണ്ടല്ലേ കള്ളന്മാര് വീട്ടിലോട്ട് കയറിയത്, അവളുടെ അശ്രദ്ധ കൊണ്ട് മാത്രമാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നേരെ വൈജയന്തി പറയുന്നുണ്ട്, ശരിയെന്നാ, എന്റെ ഫോണിൽ ഒരു കോള് വരുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വൈജയന്തി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം രോഹിത്തിനോട് ഹരി പറയുക, എടാ നിന്നെ വീട്ടിൽ അന്വേഷിക്കില്ലേ, നീ ഒന്ന് വീട്ടിലോട്ട് വിളിക്ക്, ആര് എന്താണെന്ന് അറിയാലോ. നേരെ രോഹിത് പറയുന്നുണ്ട്, ആ വിളിക്കില്ല, എനിക്ക് പേടിയാ, എന്റെയും നിന്റെയും പേര് ലീന പറഞ്ഞിട്ടുണ്ടാവും, പോലീസ് നമ്മൾ അന്വേഷിക്കുന്നുണ്ടാവും. നേരം രോഹിത്തിന്റെ ഫോണിലോട്ട് വൈജയന്തി വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് രോഹിത് പറയുക, അമ്മ വിളിക്കുന്നു, എനിക്ക് പേടിയാവുന്നു. നേരം ഹരി പറയുക, എടാ നീ ഫോൺ എടുക്ക്, എന്താണെന്ന് അറിയാലോ, എനിക്ക് ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ വയ്യ, എന്തായാലും വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, ഫോൺ എടുക്ക്. നേരം രോഹിത് ഫോൺ എടുക്കുന്നുണ്ട്. നേരം വൈജയന്തി ചോദിക്കുക, നീ എവിടെയാടാ ഇത്രയും നേരം, എവിടെ കറങ്ങിക്കൊണ്ട് നടക്കുക, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും നീ അറിയണ്ട. നേരം രോഹിത് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താ കാര്യം, ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കുക. നേരം വൈജയന്തി പറയുന്നുണ്ട്, ഇന്നിവിടെ ഒരു സംഭവം ഉണ്ടായി, അലീനെ ആരോ കുത്തി, ഇപ്പൊ ആശുപത്രിയിലാ. നേരം രോഹിത് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ അലീനെ കുത്തിയെന്നോ, ആര്, എന്തിന്? നേരം വൈജയന്തി പറയുന്നുണ്ട്, ആരാന്നൊന്നും അവക്കറിയില്ല, പോലീസിന് കൊടുത്ത മൊഴിയാ, പണവും സ്വർണ്ണമൊക്കെ ചോദിച്ചെന്നാ പറയുന്നേ, ഏതെങ്കിലും കള്ളന്മാരായിരിക്കും, അതൊക്കെ തുറന്ന് ഏറ്റവും തുറന്നല്ലേ ഇട്ടേക്കുന്നത്, ഇനി എങ്ങനെയാ കള്ളന്മാര് വരാതിരിക്കും, നീ പെട്ടെന്ന് വരാൻ നോക്ക്. ഇത് കേട്ട് രോഹിത് ഹരിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. നേരം ഹരി പറയുന്നുണ്ട്, എന്റെ ഈശ്വര, നമ്മളെ രക്ഷപ്പെട്ടടാ, അവൾ നമ്മുടെ പേര് പറഞ്ഞില്ല, വെറുതെ പേടിച്ചു, ഇപ്പൊ സമാധാനമായല്ലോ നിനക്ക്. നേരെ രോഹിത് കുറ്റബോധത്തോടെ ലീനയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നേരെ ഹരി ചോദിക്കുക, എന്താടാ നീ ഒന്നും മിണ്ടാത്തത്? നേരെ രോഹിത് പറയുക, നമ്മൾ അവളോട് കാണിച്ചത് വലിയ തെറ്റാടാ, അവൾ നമ്മൾ കരുതും പോലത്തെ ഒരു പെണ്ണല്ല, സ്വന്തം മാനം രക്ഷിക്കാനാ അവൾ സ്വയത്തെ മരിക്കാൻ ശ്രമിച്ചത്. നീ എന്നോട് ലീനെ കുറിച്ച് പറഞ്ഞതെല്ലാം കള്ളവാ, നീ പറഞ്ഞതുപോലെ ഒരു പെണ്ണാവാൻ കഴിയില്ല, സത്യം പറയടാ, എന്നോട് പറഞ്ഞതെല്ലാം കള്ളമല്ലേ? നേരെ ഹരി രോഹിത്തിനോട് പറയുന്നുണ്ട്, അതേടാ നീ പറഞ്ഞത് സത്യവാ, അവൾ ഒരിക്കൽ പോലും എന്നെ മൈൻഡ് ചെയ്തിട്ടില്ല, അവളെ കുറിച്ച് നിന്നോട് പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു. നേരെ രോഹിത് നിന്റെ ഷർട്ടിൽ പിടിച്ചിട്ട് പറയുക, ദ്രോഹി നീയല്ലേ കള്ളങ്ങൾ എന്നോട് പറഞ്ഞ് അലീനെ, എന്നെ ഇങ്ങനെ ആക്കിയത് നീയാ, നീയുമായിട്ട് എനിക്കൊരു കൂട്ടുമില്ല. ഇത്രയും പറഞ്ഞിട്ട് രോഹിത് പോവുക. നേരം ഹരി, മനു നിക്ക്. അന്നേരം ഹരിയാകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. രോഹിത് അന്നേരം അലീനയോട് കാണിച്ച ക്രൂരതകളെല്ലാം ചിന്തിച്ചുകൊണ്ട് ബൈക്കിൽ വീട്ടിലേക്ക് വരുക. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, എവിടെ പോയി കിടക്കുവായിരുന്നടാ ഇത്ര നേരമായിട്ട്, എവിടെയായിരുന്നു? രോഹിത്തെ, നിന്റെ സ്വഭാവം വളരെ മോശമായിക്കൊണ്ടിരിക്കുക, എവിടെ പോയെന്ന് പറയടാ. നേരം രോഹിത് പറയുന്നുണ്ട്, അതമ്മേ, എന്റെ ഒരു ഫ്രണ്ട് പെട്ടെന്നൊരു ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിലായിരുന്നു. നേരെ വൈജയന്തി പറയുന്നുണ്ട്, എന്നിട്ടിപ്പോ ഫ്രണ്ടിന് എങ്ങനെയുണ്ട്? നേരെ രോഹിത് പറയുക, കുറച്ച് സീരിയസ് ആയിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല, അതാ ലേറ്റ് ആയത്. ഇത്രയും പറഞ്ഞിട്ട് പെട്ടെന്ന് മുകളിലോട്ട് കയറുക. നേരം വൈജയന്തി തിരിഞ്ഞു വിളിക്കുന്നുണ്ട്, രോഹിത്തെ അവിടെ നിക്ക്. നേരം രോഹിത് പരിഭ്രമത്തോടെ തിരിഞ്ഞു നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്റെ മുഖത്തെന്താ ഒരു പാട്? നേരെ രോഹിത് പരിഭ്രമത്തോടെ പറയുന്നുണ്ട്, അത് ബൈക്കിൽ നിന്ന് വീണതാമേ, കുഴപ്പമൊന്നുമില്ല. ഇത്രയും പറഞ്ഞിട്ട് മുന്നോട്ട് കയറി പോകുന്നേ.